താഴക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റാഫ് ടീം തയ്യാറാക്കിയ ഓഡിറ്റ് റിപ്പോർട്ട് അവതരണവും വിവിധ മേളകളിലെ പ്രതിഭകളായ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. മുക്കം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ സത്യനാരായണൻ സമ്മാനദാനം നിർവഹിച്ചു.
താഴേക്കോട് ജി എൽ പി സ്കൂളിൽ സാഫ്റ്റ് ടീം തയ്യാറാക്കിയ ഓഡിറ്റ് റിപ്പോർട്ട് അവതരണവും സബ് ജില്ലാതല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിലും കലാമേളകളിലും സ്കൂൾ കായികമേളയിലും വിജയിയായ വിദ്യാർത്ഥികളെ ആദരിക്കലുമാണ് നടന്നത്. മുക്കം നഗരസഭ വിദ്യാഭ്യാസ standing committee chairman E Sathyanarayanan master സമ്മാനദാനം നിർവഹിച്ചു. വാർഡ് കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ പ്രജിത പ്രദീപ് അധ്യക്ഷയായി. U P Abdul Nasar social audit report അവതരിപ്പിച്ചു. പ്രധാനാധ്യാപിക C K Jayathi, cluster social auditor Sajna, Thazhekode G L P school വികസന സമിതി treasurer K Ramachandran, A V Sudhakaran, T K Prakashan, K Mohanan, V C Mohanan, P Abdurahiman, K P Shameema, Vimalachandran, Khamarunnisa തുടങ്ങിയവർ സംസാരിച്ചു. P P Salomi, K T Ameena, Muna R K, Suma Rinoop, Meena Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.